അവർ രണ്ടുപേരും, അമ്മാവിയമ്മയും മരുമകളും നവോമിയും രൂത്തും കൂടെ രണ്ടുപേരും നടന്നു. ഒരാൾ ഓട്ടോയ്ക്ക് ഒരാൾ കാറിന് വന്നെന്നല്ല. അമ്മച്ചി ഓട്ടോയിൽ പൊക്കോ, നിങ്ങൾ എങ്ങനെ വരും? ആ ഞങ്ങൾ എങ്ങനെയും വരും, ദൈവം ഞങ്ങളെ. അവർ കാറല്ല വരുന്നത്. അമ്മച്ചിയോടത് പറയുന്നില്ലെന്ന് തള്ള ഓട്ടോയിൽ കിടുകിടാന്ന് വെച്ച് ചേട്ടന്മാരെല്ലാം കൂടെ വന്ന് പറഞ്ഞ് അപ്പച്ച യോസേപ്പ് ചത്തുപോയെന്ന്. അപ്പച്ചൻ നമ്മുടെ യോസേപ്പോ? ആ പിന്നെ ആരുടെ യോസേപ്പിന്റെ ചരിത്രം പറഞ്ഞു ചത്തെന്ന്. അപ്പൊ ചോദിച്ചു, എന്നാ എന്നെ ഡെഡ് ബോഡി ഒന്ന് കാണിക്കാം. ഡെഡ് ബോഡി ഒന്നുമില്ല. വേണ്ട, കണ്ണു മൂടി കെട്ടി കണ്ണത്തടിച്ച് പറ നിന്നെ അടിച്ചു തരാന്ന് മിണ്ടിയില്ല. പിന്നത്തെ വിസ്താരമൊക്കെ നിങ്ങൾ പുസ്തകം പഠിക്കുമ്പോൾ അറിയാം. മാറി വരുന്നവനെല്ലാം ക്വസ്റ്റ്യൻ ചെയ്യും. നീ മന്ദിരം പൊളിക്കുന്നെന്ന് നാളെ പ്രസംഗിച്ചെന്നറിഞ്ഞല്ലോ. എനിക്ക് കാലിന് വേദനയുള്ളതുകൊണ്ട് ഞാൻ അങ്ങ് ഇരിക്കുക, ഒന്നും മിണ്ടുന്നില്ല. എന്നെ ഒരുത്തൻ വന്ന് ചോദിച്ചു, നീ യഹൂദന്മാരുടെ രാജാവാന്നോ? ആണെന്നും പറയുന്നില്ല, അല്ലെന്നും പറഞ്ഞു. നിന്നെ കാർക്കിച്ചു തുപ്പിയതാരാ? അന്നാസും കയ്യഫാവും ഹെരോദാവും പീലാത്തോസും മാറി മാറി. അവിടെ എഴുതിയിരിക്കുന്നത് യേശു ഒരു ഉത്തരവും പറഞ്ഞില്ല. ഈ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് അടുത്ത ഭാഗമുണ്ട്, ഹെരോദാവാണെ ആശ്ചര്യപ്പെട്ട് നിൽക്കുക, പുള്ളി ഒന്നും പറയുന്നുമില്ല. ഒന്ന് രാജാവാന്ന് പറയണ, ഇല്ലേ മന്ത്രിയാന്ന് പറയണ, ഇല്ലേ ഞാൻ പ്രജയാന്ന് പറയണ, ഇതൊന്നും ഇവര് മാറി മാറി എന്ന് ചോദിക്കുക, പുള്ളി ഒന്നും മിണ്ടുന്നുമില്ല. അപ്പൊ പറഞ്ഞു, നീ എന്തേലും ഒന്ന് പറ, എന്തെങ്കിലും ഒന്ന്. മിണ്ടുന്നില്ല, എന്തേലും പറ, ജനം പ്രതീക്ഷിക്കുന്നു എന്തേലും ഒന്ന്
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
പറയേണ്ട സമയത്ത് പറയും.
സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
രോമം കത്തിരിക്കുന്നവരുടെ ഇടയിൽ മിണ്ടാതെ ഇരിക്കുന്ന. പക്ഷെ യേശു പറഞ്ഞു, അത് ടൈമാകട്ടെ. പറഞ്ഞപ്പോ നല്ല ശരിക്കാ പറഞ്ഞത്. യഹൂദന്മാരുടെ രാജാവാണെന്ന് പിന്നെ ചോദ്യം, ഞാനാകുന്നെന്ന് പറഞ്ഞു.
ഞാനാകുന്നു. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
പറയേണ്ട സമയത്ത് പറഞ്ഞാ മതി,
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സമയത്തിന് മുന്നേ കയറി വിധിക്കുമൊന്നും വേണ്ട.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഞാനും നിങ്ങളും അനുഭവിക്കേണ്ട മാറയും വ്യതയും പീഡയും പരിഹാസമെല്ലാം അവിടുന്ന് സഹിച്ചു.
സ്തോത്രം, സ്തോത്രം,
ആദ്യത്തെ വെട്ട് ഗതസമനി വെച്ച്, അവിടെ മുതൽ വെട്ട വരുന്നവൻ വരുന്നവൻ വരുന്നവനെല്ലാം വെട്ടുക. വെട്ടി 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 ഒടുക്കത്തെ വെട്ട ആ കുന്തം വിലാപ്പുറത്തോട്ട്. സ്തോത്രം. എനിക്ക് പാടാൻ അങ്ങനെ വലിയ ട്യൂണും സ്വരമാധുര്യമൊന്നുമില്ല. ഒരു തള്ള ഒരിക്കൽ പറഞ്ഞ് പാറപ്പുറത്ത് ചിരട്ട ഇട്ട് ഒരയ്ക്കും പോലാണ്. അവർ സത്യം പറഞ്ഞു, അതെനിക്കും അറിയാം. എന്നാൽ ആ പദങ്ങളും പ്രയോഗങ്ങളും എനിക്ക് വലിയ ഇഷ്ടമാണ്. കത്തോലിക്ക സഹോദരന്മാര് പണ്ടൊക്കെ, ഇപ്പൊ അങ്ങനെ അധികം കേൾക്കുന്നില്ല, എന്നാലും ഉണ്ട്. അർണോസ് പാതിരിയുടെ ഒരു പുത്തമ്പാനയുണ്ട്. പുത്തമ്പാനയ്ക്കകത്ത് ചില പ്രയോഗം നല്ല പദപ്രയോഗങ്ങളാണ്. അപ്പൊ അതിലെ അമ്മ, യേശുവിൻ്റെ അമ്മ വിലപിക്കുന്നതായിട്ടാണ്. എൻ മകനെ നിർമ്മലനെ നന്മയെങ്ങും നിറഞ്ഞോനെ, എൻ മകനെ നിർമ്മലനെ നന്മയെങ്ങും നിറഞ്ഞോനെ, ജന്മപാപ മരിച്ചോ പുത്രാ നീ മകന്യാ മണിതന്റെ നിർമ്മല ദുഃഖങ്ങളൽ എന്റെ പ്രിയരെ, ഞാനും നിങ്ങളും അനുഭവിക്കണ്ട സകല വേദനകളും വിരകളും അവിടുന്ന് നമുക്ക് വേണ്ടി സഹിച്ചു. ഒടുവിലത്തെ വെട്ട ഒരു പടയാളി വിലാപ്പുറത്തോട്ട് രക്തവും വെള്ളവും കൂടെ ചാടി പുറപ്പെട്ടു. ഇനി ഒരു തുള്ളി രക്തം ആ തിരുശരീരത്തിലില്ല. തുപ്പട ഊറ്റി ഇങ്ങോട്ട് തന്നു. ആ ഊറ്റി ഒഴുകിയ രക്തം എന്റെ മാറയിലേക്ക് വന്നപ്പോ മാറാ മധുരിച്ചു. Praise the Lord. യേശുവിന്റെ രക്തത്തിന് ശക്തിയുണ്ട്. ഈ രക്തം നിർമ്മല രക്തമാ. ഈ രക്തം സകല പാപങ്ങളും പരിഹരിക്കുന്ന രക്തമാ. അവിടുത്തെ തിരുരക്തം രോഗശാന്തി തരുന്ന രക്തമാ. അവിടുത്തെ രക്തം വിലയേറിയ രക്തമാ. അവിടുത്തെ രക്തം പുണ്യാക രക്തമാ. ഇത് ഹാബേലിന്റെ രക്തത്തെക്കാളും ഗുണകരമായി സംസാരിക്കുന്ന രക്തമാ. ഈ രക്തം രോഗശാന്തി തരുന്ന രക്തമാ. ഈ രക്തം പ്രൈസ് the Lord സത്യദൈവത്തെ ആരാധിക്കുവാൻ പ്രാപ്തരാക്കി തീർത്ത രക്തമാ. എബ്രായ ലേഖനകർത്താവ് പറഞ്ഞ പദം നമുക്കറിയാം. ആട്ടുകൊറ്റന്മാരുടെ കാളക്കിടാക്കളുടെ രക്തവും മലിനപ്പെട്ടമേ തളിക്കുന്ന പശുഭസ്മവും ജഡിക ശുദ്ധി വരുത്തുമ്പോൾ നിത്യാത്മാവിനാൽ പിതാവാം ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി സമർപ്പിച്ച യേശുവിന്റെ പരിശുദ്ധ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ നമ്മെ പ്രാപ്തരാക്കി തീർത്തു. സ്തോത്രം. വെളിപ്പാട് പുസ്തകം കൂടെ ചേർത്ത് പഠിച്ചാൽ ഈ രക്തം ജയം തരുന്ന രക്തമാണ്. അവർ ദൈവത്തിന്റെ വചനത്താലും കുഞ്ഞാടിന്റെ രക്തത്താലും ഒക്കെ ജയം പ്രാപിച്ചെന്ന ആ പരിശുദ്ധ രക്തം ഇന്ന് രാത്രി ഇവിടെ വ്യാപരിച്ചുകൊണ്ടിരിക്കുക. അതനുഭവിക്കുന്ന ദൈവമക്കൾക്കായി സ്തോത്രം. ആ രക്തം മാറയിലേക്ക് ലഭിച്ചപ്പോൾ പ്രൈസ് the Lord, ആ വൃക്ഷത്തിന്റെ കൊമ്പ് വെട്ടി മാറകിലിട്ടപ്പോൾ വൃക്ഷത്തിന്റെ കാറ മാറകിലേക്ക് ലഭിച്ചപ്പോൾ മാറാ മധുരമായെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവ കുഞ്ഞുങ്ങളോട് പറയട്ടെ, നിന്റെ ജീവിതമാകുന്ന മാറകിലേക്ക് അവിടുത്തെ പരിശുദ്ധ രക്തമാകുന്ന കറയാകുന്ന രക്തം, നല്ല വൃക്ഷമാകുന്ന യേശു ക്രിസ്തുവാകുന്ന നല്ല വൃക്ഷത്തെ ആ കാൽവറിയിൽ വെച്ച തായ്തടി വെട്ടിയിറക്കിയപ്പോൾ അവിടുത്തെ മാറിൽ നിന്ന് ഒഴുകിയ തങ്ക നിണം നിന്റെ പ്രശ്നമാകുന്ന മാറയ്ക്ക് ലയിച്ചപ്പോൾ അത് മധുരമുള്ളതായി. Praise the Lord. ജീവിതയാത്രയിൽ അവിടുന്ന് മാറയെ മധുരിപ്പിക്കും. ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, എന്നും കുന്നും കഴിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. എന്നും കുന്നും കഴിക്കാൻ കയ്പുണ്ട്, മധുരമുണ്ട്. എന്നും അങ്ങ് കഴിക്കാനും എന്നും മധുരിച്ചിരിക്കാനും ഒക്കെ ഒക്കത്തില്ല. നിന്റെ മാറയെ മധുരിപ്പിക്കും. ഞാനിങ്ങനെ പറയാറുണ്ട്, എവിടെ വെച്ച് കഴിച്ചോ അവിടെ വെച്ച് മധുരിപ്പിക്കും. ആര് നിന്നെ കഴിപ്പിച്ചോ അവരെ കൂടി മധുരിപ്പിക്കും. നീ ഏത് വിഷയത്തിൽ കഴിച്ചോ ആ വിഷയത്തിൽ ദൈവം നിന്നെ മധുരിപ്പിക്കും.
ചേട്ടന്മാരെല്ലാം കൂടെ വന്ന് പറഞ്ഞ് അപ്പച്ച യോസേപ്പ് ചത്തുപോയെന്ന്. അപ്പച്ചൻ പറഞ്ഞു, നമ്മുടെ യോസേപ്പോ? ആ, പിന്നെ ആരുടെ യോസേപ്പിന്റെ ചരിത്രം പറഞ്ഞു ചത്തെന്ന്. അപ്പൊ ചോദിച്ചു, എന്നാ എന്നെ ഡെഡ് ബോഡി ഒന്ന് കാണിക്കാം. ഡെഡ് ബോഡി ഒന്നുമില്ല. വേണ്ട, അലച്ചെന്നൊന്നും എഴുതിയിട്ടില്ല, ഞാനങ്ങ് അലക്കിയ. എൻ്റെ ദൈവമേ, ഇതെൻ്റെ ഔസേപ്പിന്റെ തുണിയാണല്ലോ. വാവിട്ട് കരഞ്ഞു. ഈ മക്കളെ നല്ല മിടുക്കൻ മക്കളാ ഇവന്മാര്. ആട്ടുകൊറ്റനെ അങ്ങനല്ലേ? അങ്ങനല്ലേ എഴുതിയേക്കുന്നേ? അങ്ങനല്ലേ മിനി സിസ്റ്ററെ? എങ്ങനെ? ആ മുക്കി അപ്പനെ കണ്ട് കാണിച്ചു. യാക്കോബിനെ കൊണ്ട് ആട്ടുകൊറ്റൻ്റെ രക്തത്തിൽ അങ്കി മുക്കി. അന്ന് ടെസ്റ്റിംഗ് ഒന്നും ഇല്ലാഞ്ഞത് കൊണ്ട് ഇത് എന്നാ ബ്ലഡാണെന്നൊന്നും ആടിൻ്റെ ആണെന്നോ മനുഷ്യൻ്റെ ആണെന്നോ കാളയുടെ ആണെന്നോ പട്ടിയുടെ ആണോന്നൊന്നും പട്ടിയെ തൊടാനൊക്കത്തില്ല. പട്ടി കടിച്ചാൽ ചത്തോണം, പട്ടിയെ കടിക്കരുത്. അങ്ങനെ ഇപ്പോഴത്തെ പട്ടിയെ കടിക്കരുത്, പട്ടി കടിക്കും. ആ എന്ന് പറഞ്ഞാൽ പട്ടിയുടെ കടി കൊള്ളാതെ പെരയ്ക്കകത്തിരുന്നോണം. പട്ടിയെ തിരിച്ച് കടിച്ചാൽ പട്ടി കടിക്കുമെന്നല്ല, സൂസമ്മ ഈ ലോകത്തൊന്നും. സ്തോത്രം. ആട്ടുകൊറ്റന്റെ രക്തത്തിൽ മുക്കിയാ കൊണ്ട് കൊടുത്തത്. നമ്മൾ ഓർക്കും ഇത് അപ്പൻ അതിലും മിടുക്കൻ തന്നെ. അപ്പൻ പണ്ടേ അപ്പൻ്റെ അപ്പനെ കളിപ്പിച്ചത് ആട്ടുകൊറ്റനെ കണ്ടിച്ച. വേട്ടയിറച്ചിക്ക് പോകാൻ ഏശാവ് പോയപ്പോ അപ്പൻ അമ്മയും അപ്പനും കൂടെ, ഏടാ യാക്കോബും അമ്മയും കൂടെ ഒരു പാസ്സാക്കി. അമ്മ പറഞ്ഞ്, നീ ഇനിയും കാട്ടിൽ പോയാൽ നിനക്ക് വശമില്ല. മറ്റവനാന്ന് ഏത് കാട്ടിലും അവൻ സീതത്തോട് വഴി ചാടി കപ്പക്കാട് വഴി കയറി ളാകെ കയറി അവൻ മലയ്ക്ക് പോയിച്ച് പമ്പാവാലി തുലാപ്പള്ളി കൂടെ അവൻ പത്തനംതിട്ട ചാടും. നീ ഇതിലേ പോയാൽ മുണ്ടമ്പാറ പോവും. മുണ്ടമ്പാറ എവിടെ? മുണ്ടമ്പാറല്ലേ? മുണ്ടമ്പാറ അറിയാമല്ലേ? സീതത്തോട്, സീതക്കുഴി, മുണ്ടമ്പാറ, ആങ്ങമുഴി, ഗുരുനാഥൻ മണ്ണ്. ആ വകുപ്പൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ കാവാലത്തുള്ള എനിക്ക് ഇവിടുത്തെ സ്ഥലം അറിയാൻ മേലെന്ന് ഓർത്തിരിക്കുക. എനിക്ക് ഓടിപ്പോകാനുള്ള വഴി അറിയാം. അഥവാ ഇന്ന് രാത്രി ഒരു അടിപിടി ഉണ്ടായാൽ നേരെ നീലിവലാവ് വഴി ഞാൻ വിട്ട് കോന്നി ചാടും. അതും എനിക്കറിയാം.
ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ വഴിയെല്ലാം തിട്ടമാക്കി വെച്ചാ വന്നേക്കുന്നത്. ദൈവത്തിന് മഹത്വം. Praise the Lord. അമ്മ ഞാനച്ചാനൊന്നും ചെയ്യത്തില്ല, അങ്ങോട്ട് നോക്കുകയൊന്നും വേണ്ട. അച്ചാനൊരു പച്ച പരമാർത്ഥിയായിട്ട് അവിടെ ഇരിക്കുക, അമ്മാമ്മ കൂടെ കൂടും. ഞാൻ അദ്ദേഹത്തെ ഒന്നും ചെയ്യത്തില്ല, അദ്ദേഹം എന്നെ ഒന്നും. അമ്മാമ്മ ശാന്തമായിട്ടിരുന്നു. ദൈവത്തിന് മഹത്വം. യാക്കോബേ അമ്മയും കൂടെ ചേർന്ന് ഏശാവിന് അനുഗ്രഹം കൊടുക്കാതെ അപ്പന് ഇസഹാക്കിനെ പ്രായം വന്നപ്പോ കണ്ണു കാണാൻ പാട് കളിപ്പിച്ച് രണ്ടാട്ടുകൊറ്റനെ അങ്ങ് കണ്ടിച്ചു. യാക്കോബ് വിതച്ചു. കൊച്ചുങ്ങള് അപ്പന് പ്രായമായപ്പം സൂക്ഷം ആട്ടുകൊറ്റന്റെ ചോര. സ്തോത്രം. ഷുപാസസ് നോക്കുന്നത് അങ്ങനെ തന്നെയാണോ? ഞാൻ ഇന്നലെ വായിച്ച് നല്ല ചേരിക്ക് തിട്ടം വരുത്തിയ ചാവന്നെ. സ്തോത്രം. എന്റെ കൂട്ടുവേലക്കാരനാന്നാലും പുള്ളി ഇടയ്ക്ക് നോക്കും, അല്ല നോക്കണം. അവരൊക്കെ പറഞ്ഞു വെച്ച് പോയാ പിന്നെ പുള്ളിക്കൂടെ ക്ഷീണമാ. അപ്പനീ അങ്കി കണ്ട് തീരുമാനിച്ചു യോസേപ്പ് ചത്തു. ഞാൻ വിവരിക്കുന്നില്ല, അയ്യോ സമയമായി, നിർത്തി, ഇപ്പം നിർത്താം. ഒരു 5 മിനിറ്റ് കൂടെ എടുത്തോട്ടെ. വർഷങ്ങൾ കഴിഞ്ഞ് ഈ യോസേപ്പ് ചത്തുപോയെന്നും പറഞ്ഞ് ചേട്ടന്മാരും അപ്പനും എല്ലാം കൂടെ ചാത്ത ഉണ്ണുക, ആണ്ടിയാത്തം. ഒരുത്തൻ പറഞ്ഞു, ഈ വർഷത്തെ ഞാൻ ഏറ്റു, ഈ വർഷം എന്നാ നമുക്ക് ഫ്രൈഡ് റൈസും ചിക്കനും. അവർ ഈ പോസ്റ്റർ എഴുതി, യോസേപ്പ് സ്വർഗത്തിൽ ഒന്നാം പിറന്നാൾ. ഇപ്പൊ അങ്ങനല്ലേ പരസ്യമൊക്കെ വരുന്നേ, സ്വർഗത്തിൽ. അന്നേരം യോസേപ്പ് പൊത്തീപ്പറിന്റെ വീട്ടിൽ കാത്തിരിപ്പ് യോഗം നടത്തുക. തള്ള എത്ര ശരിയല്ലേലും രണ്ടാം വർഷം ഇവന്മാര് പിന്നെയും ആഘോഷിക്കുക. രണ്ടാം വർഷം ആരാ? അപ്പം ശിമയും പറഞ്ഞ്, ഞാനായി പ്രാവശ്യത്തെ ഫുഡ്, കഴിഞ്ഞ പ്രാവശ്യം ഫ്രൈഡ് റൈസും ചിക്കനും ആയിരുന്നു, നമുക്ക് ഈ പ്രാവശ്യം വെജിറ്റബിൾ ആക്കാം. അടപ്രഥമം കൂട്ടി ഒരു പിടി. അന്നേരം യോസേപ്പ് കാരാഗൃഹത്തിൽ വെളിപ്പാട് പറഞ്ഞുകൊണ്ടിരിക്കുക. കാരാഗൃഹത്തിൽ കാരാഗ്രഹമൊക്കെയാ, പക്ഷെ അവിടെ വെളിപ്പാടിന് കുറവൊന്നുമില്ല. കാരാഗൃഹത്തിലാ കിടക്കുന്നേ, പക്ഷെ പുള്ളി ശുശ്രൂഷയല്ല. എന്മാരെല്ലാം കൂടി ആണ്ടിയാത്ത ഉണ്ണുക. നീ മട്ടൺ ഫ്രൈ കൊണ്ടുവരണം, നീ നാളെ എന്നതാ കൊണ്ടുവരുന്നത്? ഞാൻ നാളെ കരുതി വെച്ചിട്ടുണ്ട് ചില്ലി ചിക്കൻ ഒരു പിടി.
അപ്പൊ യോസേഫ് നല്ല യോഗം നടത്തി. എന്തിനേറെ ഞാൻ വിവരിക്കുന്നില്ല, വിവരിച്ചാൽ ഞാൻ നിന്ന് ദൈവകൃപയെ ശരണപ്പെട്ട് വിവരിച്ചെന്നും വരും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ചിലരുടെ മുഖത്തൊരു മ്ലാനത പോലെ ദർശിക്കുന്നതായിട്ടും സമയം പോയതുകൊണ്ടാണോ, പ്രസംഗത്തിൻ്റെ അപാകതയാണോ? പണ്ടൊരു വല്യപ്പൻ കോടതി കയറി പറഞ്ഞു, കോടതിയുടെ മുഴക്കം കൊണ്ടാന്നോ മജിസ്ട്രേറ്റിൻ്റെ വായി പല്ലില്ലാത്ത കൊണ്ടാന്നോ എനിക്കെല്ലാം കുളുകുളാന്നാതിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ സമയം പോയത് കൊണ്ടാന്നോ, സബ്ജക്റ്റ് നമ്മുടെ പെന്തിക്കോസുകാരുടെ ഭാഷ പറഞ്ഞ മൂക്കാത്തത് കൊണ്ടാന്നോ, ദൈവത്തിന് മഹത്വം.
ആമേൻ. സ്തോത്രം സ്തോത്രം.
ഇവര് ആണ്ടിയാത്ത കൊണ്ട് ഊപ്പാട് വന്നപ്പോ യോസേഫ് അപ്പുറം യോഗം നടത്തുക. വർഷങ്ങൾ കഴിഞ്ഞ് വിവരിക്കുന്നില്ല, ഈ ചേട്ടന്മാര് തന്നെ വന്ന് അപ്പച്ചനോട് പറയാ, അപ്പച്ച യോസേപ്പ് ജീവിച്ചിരിക്കുന്നു. ഉടനെ എൻ്റെ ഭാവനയാ കേട്ടോ, വ്യക്തമായിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ എൻ്റെ ഒരു ഭാവന, ഉപദേശമല്ല, ഉപദേശമാണെന്ന് പറയരുത്, ഭാവന. യോസേപ്പിന്റെ ഈ തുണിയും പിടിച്ചോണ്ട് രണ്ട് പേരാ ഒത്തിരി നാളിരുന്നത്. ഒന്നാ തള്ളച്ചി, ഏതാ പോത്തിഫറിന്റെ മിസ്സിസ്, ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ, ഇത്ര ഒന്നര എട്ടരയായില്ലേ, മിസ്സിസ് പോത്തിഫർ. പിന്നിരുന്നത് യാക്കോബ. ഞങ്ങളുടെ തോമസ് പാസാന്ന് വന്ന് യോസേപ്പിന്റെ വസ്ത്രത്തെ കയറി ആ സ്ത്രീ, നാളെ ഷൂ പാസ്റ്റർ അത് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അധ്യാപകനും കൂടെ, ഞാൻ കടമെടുക്കുക, വസ്ത്രത്തിൽ കയറി പിടിച്ചത് എന്നാ അലക്കി തേച്ച് തരാമെന്നും പറഞ്ഞ് പിടിച്ചൊന്നുമല്ല, ഒത്തിരി നാളായിട്ട് മൂഷ്യം ഞാൻ തുണി ഇവനെ നശിപ്പിക്കാൻ വേണ്ടി, ഒടുക്കിക്കളയാൻ വേണ്ടി യാക്കോബും ഈ വസ്ത്രം ഇതുപോലെ വെച്ചോണ്ടിരിക്കുക. പക്ഷേ ഇവര് തന്നെ തിരിച്ചു വന്ന് പറഞ്ഞു, അപ്പച്ചാ യോസേപ്പ്, നിന്റെ മകൻ യോസേപ്പ് ജീവിച്ചിരിക്കും, നിന്റെ മകൻ യോസേപ്പ് ജീവിച്ചിരിക്കും. പിന്നെ അപ്പച്ചൻ തന്നെ പറഞ്ഞു, നിങ്ങളല്ലോടാ പണ്ട് പറഞ്ഞ ചത്തുപോയെന്ന്. ആ അതിനെന്നാ ഞങ്ങൾ തന്നെ ഇപ്പൊ പറഞ്ഞ ജീവിക്കുന്നെന്ന്. അതിനാ അയ്യോ ഇത് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ ചത്തെന്ന്. ആ ഞങ്ങൾ അന്നേരത്തെ സമ്മർദ്ദത്തിൽ പറഞ്ഞു ചത്തെന്ന്, അതിനെ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ് ജീവിക്കുന്നു. ഉടനെ അപ്പം പറഞ്ഞു, ഞാനിപ്പോ ഇതിലേതാ വിശ്വസിക്കുന്നത്, ചത്തെന്ന് വിശ്വസിക്കണോ ജീവിക്കുന്നെന്ന്? നിങ്ങൾ ചത്തെന്നും പറഞ്ഞ അന്ന് തുണി കൊണ്ട് തന്നായിരുന്നു, താണ്ട തുണി, ആ തുണി എന്നെ എടുത്ത് കളഞ്ഞിരുന്നു. അവിടെ ആന്ധ്രയിൽ നിന്ന് വല്ലവരും വരികയെന്ന് അവർക്ക് കൊടുക്കാം, വെള്ളപ്പൊക്കം ഉണ്ടായി വരികയാണ്.
ഇപ്പൊ വിശ്വസിക്കുന്ന, ഇപ്പൊ ജീവിച്ചിരിക്കുന്നെന്ന് വിശ്വസിക്കാൻ എനിക്ക് എന്നാ തെളിവ്? കൈക്ക് പിടിച്ചേച്ച് പറഞ്ഞാണ്ട് അങ്ങോട്ട് നോക്കാം. നോക്കിയപ്പം ഒരു രഥം അവിടെ നിന്ന് വരുന്നു. രഥത്തിന്റെ മേളിൽ കൊടി കടന്ന് പറക്കുന്നു. അടുത്തടുത്ത് വന്നപ്പം മിസ്രയീമിന്റെ എമ്പളമുള്ള കൊടി, മിസ്രയീമിന്റെ എമ്പളമുള്ള, തൊട്ടുപോകരുത് ആ കൊടികൾ, മിസ്രയീമിന്റെ എമ്പളവാ. നീയുമാ യോസേഫിന്റെ തുണി പിടിച്ച് വലിക്കുന്നത് പോലെ മിസ്രയീമിന്റെ കൊടി കയറി പിടിച്ച് വലിച്ചാൽ അതാരാ പറഞ്ഞേ? അതാരാ പറഞ്ഞേ? അച്ചാൻ എന്നാ പറഞ്ഞേ? ദൈവം. ഞാൻ പറയേണ്ടത് അച്ചായൻ കയറി പറഞ്ഞു. സ്തോത്രം. നീ യോസേഫിന്റെ തുണി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് വാടാ വാടാ പോടാ പോടാന്ന് പറഞ്ഞ് വലിക്കും പോലെ മിസ്രയീമിന്റെ പടവും അഥവാ അതിനെ കൊടിക്കൂറലങ്ങാൻ നീ തൊട്ടാൽ കൊടിയും പറപ്പിച്ച് രഥം ഇങ്ങോട്ട് എടുത്തു വന്നപ്പം യാക്കോബിന് ചൈതന്യമുണ്ടായി ചാടി അങ്ങോട്ട് എഴുന്നേറ്റ്. Praise the Lord. ദീർഘവർഷങ്ങളായി ഞരങ്ങുന്ന വിഷയത്തിൽ ദൈവം ചൈതന്യപ്പെടുത്തുക. നീ ദീർഘനാളുകളായി ഞരങ്ങുന്ന വിഷയത്തിൽ ദൈവം നിനക്ക് ചൈതന്യം തരാൻ പോകുകയാ. ദീർഘനാളുകളായി നീ ഞരങ്ങുന്ന വിഷയത്തിൽ ദൈവം നിനക്ക് നീക്കുപോക്ക് തരാൻ പോകുകയാ. നീ ഭാരപ്പെട്ടു വന്ന വിഷയത്തിൽ ദൈവം നിനക്ക് നീക്കുപോക്ക് തരാൻ പോകുകയാ. നീ ഭാരത്തോടിരിക്കുന്ന വിഷയത്തിൽ ദൈവം നിനക്ക് നീക്കുപോക്ക് തരാൻ പോകുകയാ. ദൈവം നിനക്ക് ദൈവമാ. ദൈവം നിനക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാ. യോസേഫ് വെച്ച രഥം കണ്ടപ്പോൾ യാക്കോബിന് ചൈതന്യമുണ്ടായി. ചത്തുപോയെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ ദൈവം പറയിച്ചു ജീവിച്ചെന്ന്. എവിടെ വെച്ച് കഴിച്ചോ അവിടെ വെച്ച് മധുരിപ്പിക്കുക. ആര് കഴിപ്പിച്ചോ അവരിൽ കൂടി, എന്തിൽ കഴിച്ചോ അതിൽ. ഒരു കാര്യം കൂടെ പറഞ്ഞങ്ങ് നിർത്താം. ഒരിക്കൽ നവോമി പറഞ്ഞു, നിങ്ങൾ എന്നെ ഇനി നവോമി എന്ന്. എന്നിട്ട് അവർ ചോദിച്ചു, അയ്യോ അമ്മാമ്മ പിന്നെ എന്നാ വിളിക്കുന്നേ? അതിനാ അങ്ങനെ ഇപ്പൊ ഒരു പേര് മാറ്റം പറ. നന്നായിട്ട് പറ, നന്നായിട്ട് പറ. അങ്ങനൊന്നും പറഞ്ഞാ നന്നായിട്ട് പറ. വായിച്ചേ 1:19. രൂത്ത് 1:19.
അങ്ങനെ അവർ രണ്ടുപേരും ബേത്ലഹേം വരെ നടന്നു.
അങ്ങനെ ഇവർ രണ്ടുപേരും ആരാ? രണ്ടുപേരാരാ?
നവോമിയും രൂത്തും.
അമ്മായിയമ്മയും മരുമകളും നവോമി രൂത്തും.
രൂത്ത്
ആ വായി.
ബേത്ലഹേം നടന്നു. അവർ ബേത്ലഹേമിലെത്തിയപ്പോൾ
സ്വന്തം ഭർത്താവും മരിച്ചു സ്വതന്ത്രയായി യാത്ര ചെയ്തിടുന്ന രൂത്തിനെ പോലെ സ്വന്തം ഭർത്താവ് മരിച്ചു സ്വതന്ത്രയായി യാത്ര ചെയ്തിടുന്ന രൂത്തിനെ പോലെ. പാടാൻ നേരമില്ല. അങ്ങനെ ഞാൻ പാടി അങ്ങ് പാടിപ്പോവും. പിന്നെ നിങ്ങളൊന്നും പറയത്തില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ പറയും, ഓ എല്ലാ പാട്ടും പാടേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു, അത് വെറുതെ എന്തിനാ, അല്ലാതെ തന്നെ ഇഷ്ടം പോലെ പറയുന്നുണ്ടല്ലോ, പിന്നെ ഇതുകൂടെ ഒരു പറച്ചില് അത് വേണ്ട, ഇത് വായിര്.
പട്ടണം മുഴുവനും അവരുടെ നിമിത്തം ഇളകി.
ഇങ്ങനെ അവർ രണ്ടുപേരും അമ്മാവിയമ്മയും മരുമകളും നവോമിയും രൂത്തും കൂടെ രണ്ടുപേരും നടന്നു. ഒരാൾ ഓട്ടോയ്ക്കും ഒരാൾ കാറിന് വന്നെന്നല്ല. അമ്മച്ചി ഓട്ടോയിൽ പൊക്കോ, നിങ്ങൾ എങ്ങനെ വരും? ആ ഞങ്ങൾ എങ്ങനെയും വരും, ദൈവം ഞങ്ങളെ. അവര് കാറല്ല വരുന്നത്. അമ്മച്ചിയോടത് പറയുന്നില്ലെന്ന് തള്ള ഓട്ടോയിൽ കിടുകിടാന്ന് വെച്ച് ചിരിച്ചതാണ്. നമ്മുടെ ജനസാടയല്ലേ, അവള് ചിരിക്കും, എനിക്കറിയാം. അവള് പിന്നെ ചിരിച്ചില്ലേലേ അവള് എന്ത് ചേട്ടത്തി എന്ത്? ആ അവക്ക് അത്രയും ചിരിയില്ല. അപ്പൊ ശ്രദ്ധിച്ചേ, രണ്ടുപേരും കൂടെ നടന്നു. അങ്ങനെ അവർ ഇരുവരും നടന്ന് ബേത്ലഹേമോളം നടന്നവർ രണ്ടുപേരും
പട്ടണം മുഴുവൻ അവരുടെ നിമിത്തം ഇളകി.
പട്ടണം മുഴുവൻ ഇവരുടെ നിമിത്തം മുഴുവൻ എണ്ണം ഇപ്പൊ ഇളകി നിൽക്കുക.
ഇളകി.
ആരുടെ നിമിത്തം?
നവോമിയുടെ നിമിത്തം
ഈ രണ്ട് പെണ്ണുങ്ങളുടെ നിമിത്തം.
ഇളകി. പട്ടണം ഇളകി.
ഇവിടെ ഇപ്പൊ രണ്ട് പെണ്ണുങ്ങളാ. ഇപ്പം പിന്നെ രണ്ട് പെണ്ണുങ്ങളുടെ വിഷയമല്ല, പിന്നെ ഈ രണ്ട് പെണ്ണുങ്ങളുടെ നിമിത്തം പട്ടണം മുഴുവൻ ഇളകി.
ഇളകി.
ഇപ്പൊ ഇളകുന്നത് ഹിന്ദിയിൽ ഉണ്ടല്ലോ പൂരാ കരോ. രണ്ടുപേരുടെ നിമിത്തം പട്ടണം മുഴുവൻ ഇളകി. വായിച്ച സഹോദരി.
ഇവൾ നവോമിയോ എന്ന് സ്ത്രീജനം
ഇവൻ നവോമിയോ എന്ന സ്ത്രീജനം.
പറഞ്ഞു. അവൾ അവരോട് പറഞ്ഞത്, നവോമി എന്നല്ല,
അയ്യോ, നവോമി എന്നല്ല, നവോമി എന്ന വാക്കിന്റെ ഒരർത്ഥം ഇമ്പം, ഇമ്പം, ഇമ്പം. അവള് പറയാ, എന്നെ ഇമ്പം എന്നൊന്നും വിളിക്കണ്ട, എന്നെ നവോമി എന്നല്ല വിളിക്കണ്ട, പിന്നെ എന്നെ മാറാ എന്ന് വിളിക്ക.
മാറ എന്നെ വിളിപ്പീൻ.
എന്റെ ഇമ്പമെല്ലാം പോയി, എന്റെ ഇമ്പമെല്ലാം പോയി, എന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു, രണ്ട് ആമ്പിള്ളേര് മഹളോനും കിലിയോനും പോയി, എനിക്ക് ബലപിടിപ്പുള്ളതെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം ഞാൻ നഷ്ടപ്പെട്ടവളാ. ഇനി എനിക്ക് എന്നാ നഷ്ടപ്പെടാനാ? അല്ലേ, ഞാനും അങ്ങ് പറയും, ഇനി എനിക്ക് എന്നാ നഷ്ടപ്പെടാനാ? ഓമനമാമേ, എല്ലാം നഷ്ടപ്പെട്ടില്ലേ? നവോമി പറയാ, അല്ല കാവാലവും പറയാ, ഇനി എന്നാ നഷ്ടപ്പെടാനാ? ഇനി ഇടംവലം നോക്കാം, അത്ര തന്നെ. ഞാൻ പറയുന്ന കാര്യം ധ്യാൻചാന് മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായി. സ്തോത്രം. ഇനി എന്നാ പോകാ? ഒന്നും പോകാനില്ല, ഒന്നും പോകാനില്ല. ഇനി ഒന്നും പോകാനില്ല. എന്റെ ജീവിതം മുഴുവൻ കയ്പായി. എനിക്ക് വിലപിടിപ്പെട്ടതാ എന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു. എന്റെ മക്കൾ എനിക്ക് വിലയേറിയത് അവരും പോയി. ഇനി എന്നാ പോകാൻ? ഇനി എന്തോ പറയാനാ? ഇപ്പൊ അടുത്ത കാലത്തൊരു പാട്ടുണ്ടായിരുന്നു, എന്നാ പറയാനാ? ഞാനും അതാ പറഞ്ഞേ, ഇനി എന്നാ പറയാനാടാ? ഇനി എന്നാ പറയാനാ?